പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണയിൽ സാധാരണമായ, ഏറ്റവും സാധാരണമായ ഒരു പെൺകുട്ടിയുടെ മനസ്സാണ് ഇന്നലെ ഒരു ട്രെയിനിൻ്റെ മുന്നിൽ പെട്ട് ജീവൻ പൊലിഞ്ഞത്. എത്രത്തോളം നിഷ്കളങ്കമായിരുന്നു ആ കുട്ടിയുടെ മനസ്സെന്ന് എനിക്ക് വായിക്കാൻ പറ്റും. അങ്ങനെയാണ് പ്രേമം, പ്രണയം ഇതിലൊക്കെ അങ്ങോട്ട് പെട്ട് കഴിഞ്ഞാൽ ചിലരെങ്ങനെയാണെന്നറിയോ, ഒരേ സമയം തന്നെ പല വഞ്ചികളിൽ കാലിയോട്ടി മുന്നോട്ട് പോകുന്നവരുണ്ട്. പക്ഷെ ചിലർ, ചില വ്യക്തികൾ, അതാണായാലും പെണ്ണായാലും, അങ്ങോട്ട് പ്രേമിച്ച് പോയി കഴിഞ്ഞാൽ കാതലൻ സിനിമയിലെ പുഴുവിനെ തിന്നുന്ന പോലെ പിന്നെ പിന്നെ അവർക്ക് ശരിയായ കണ്ണ് കാണില്ല. പിന്നെ അവ അവർ നോർമൽ കാഴ്ചയിലൂടെ അല്ല മറ്റുള്ള കാര്യങ്ങളൊന്നും കാണുന്നത്. അതാണിവിടെ നമ്മുടെ മേഘയ്ക്ക് സംഭവിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ പാവം പെൺകുട്ടി, പാവം പാവം പാവം, അച്ഛനും അമ്മയ്ക്കും ഏക മകൾ. അവർ പഠിപ്പിച്ച് ഉന്നത വിദ്യാഭ്യാസം നൽകി നല്ലൊരു ജോലി അല്ലേ, ഇൻ്റലിജൻസ് ബ്യൂറോ, ഞാനത് മറന്നുപോയിരുന്നു. ആ അതിലാണ് ആ കുട്ടിക്ക് ജോലി കിട്ടിയത്. സാധാരണക്കാർക്കൊന്നും ചെന്നെത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഒരു മേഖലയല്ലത്. അത്രയ്ക്കും ബ്രില്യൻ്റായ ഒരാൾക്ക് മാത്രം ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അത്. അവിടെയാണ് ഈ കുട്ടിക്ക് ജോലി കിട്ടിയത്. ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായം. അച്ഛനാണെങ്കിൽ ഒരു റിട്ടയേർഡ് പ്രിൻസിപ്പൽ, അമ്മയാണെങ്കിൽ ഒരു ഗവൺമെൻറ് സ്റ്റാഫ്. ഒറ്റ മോൾ. പാവം, ഇങ്ങനെ പാവമായിട്ട് ജീവിക്കരുത്. നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കണം, നമ്മളെ മാത്രം സ്നേഹിക്കണം, നമ്മളെ എല്ലാം മറന്ന് സ്നേഹിക്കണം. മറ്റുള്ളവരെയൊക്കെ നമ്മൾ സ്നേഹിക്കണം, പക്ഷെ നമ്മളെല്ലാവരെയും ഒരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് ആരെയും അകമഴിഞ്ഞ് സ്നേഹിക്കരുത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആൺകുട്ടികളാണ് ഇതിന് ബലിയാടായത് അല്ലേ? എത്രയോ ആൺകുട്ടികൾ ജീവൻ കളഞ്ഞു പെൺകുട്ടികൾ തേച്ചിട്ട്. ഒരുപാട് ഒരുപാട് ഗ്രീഷ്മയെ പോലെയുള്ളവർ തേച്ച് ഇല്ലാണ്ടാക്കി കളഞ്ഞു. അല്ലാതെ ഉള്ളവരുമുണ്ട്. തേ ആത്മഹത്യ ചെയ്ത, വീടിനുള്ളിലൊക്കെ തൂങ്ങി മരിച്ച ആൺകുട്ടികൾ ഒരുപാട് വൈകാതെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പ്രേമം എന്ന് പറഞ്ഞാൽ ഇതാണ്. ചിലർക്ക് ആഴത്തിൽ അങ്ങോട്ട് എല്ലാം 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 എന്ന് വിചാരിക്കും. പക്ഷേ ആ അച്ഛനും അമ്മയും എന്ത് പഴിച്ചു? ഈ ഒരു മോൾക്ക് ജന്മം കൊടുത്ത് ആ മോളെ ഇങ്ങനെ പേനരിക്കുന്നു ഉറുമ്പരിക്കുന്നോ എന്നിങ്ങനെ നോക്കി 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 വളർത്തി എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്ത് പഠിപ്പിച്ച് ഒരു ജോലിയിലാക്കി. പതിമൂന്ന് മാസം കൊണ്ടായിട്ടുള്ളൂ ആ കുട്ടി ജോലി കയറിയിട്ട്. അപ്പോൾ തന്നെ അവിടെയുള്ള മറ്റൊരു സ്റ്റാഫായിട്ട് ഒരു ജോലിക്കാരനായിട്ടാണ് പ്രേമവും പ്രണയവും മലപ്പുറംകാരൻ. അപ്പോൾ മാന്യമായിട്ട് അങ്ങോട്ട് തേച്ചിട്ട് വേറൊരു വിവാഹത്തിന് തയ്യാറെടുത്തു. അതാണ് അവനോടായിട്ടായിരിക്കാം ഫോണിൽ സംസാരിച്ച കുട്ടി റെയിൽവേ പാളത്തിൽ കൂടി നടന്ന് നീങ്ങിയത്. അയ്യോ, ശരിക്കും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ആ കുട്ടിയുടെ മനോ മനോവ്യഥ. പക്ഷെ നമ്മൾ അപ്പോഴും വീണ്ടും വിചാരം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ടേ. നമ്മൾ ചിന്തിക്കണം നമ്മുടെ ചുറ്റിനുമുള്ള. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, ഭൂമി എത്ര മനോഹരമാണെന്നറിയോ. ഇവിടെ ജീവിക്കാൻ അത്യാവശ്യം കുറച്ച് പൈസയും കുറച്ച് മനസ്സമാധാനം, പൈസ ഉണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു മനസ്സമാധാനമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, രോഗദുരിതങ്ങളിലൊന്നും പെട്ടില്ലെങ്കിൽ. ഇത് ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള അച്ഛനും അമ്മയാണെങ്കിൽ ഇഷ്ടം പോലെ സമ്പാദിച്ചേക്കണം. ഈ കുട്ടിക്കാണെങ്കിലും ഗവൺമെൻറ് ജോലി, എത്രയോ സാലറി ഉണ്ടാവും. അപ്പോൾ മനോ അപ്പോൾ ആ അച്ഛനും അമ്മയും ഇനി വിചാരിക്കണെന്താ, മോൾക്ക് ജോലിയായി, ഇരുപത്തഞ്ച് വയസ്സായി, ഇനി പറ്റിയ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തിയ കല്യാണം, അതും എങ്ങനെ നല്ല അടിച്ച് പൊളിച്ച് എല്ലാവരെയും വിളിച്ച് എൻ്റെ മോളുടെ കല്യാണം നടത്തണം എന്ന് അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞാലോ വിവാഹം കഴിഞ്ഞു, പേരക്കുട്ടികളെ ലാളിക്കാനുള്ളൊരു ആഗ്രഹമൊക്കെ അവർക്കുണ്ടാവില്ലേ? എല്ലാം നശിപ്പിച്ചില്ലേ? എല്ലാം നശിപ്പിച്ചു. ഇനി അവരാർക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചിരിക്കുന്നത്? ഇങ്ങനെയൊന്നും മക്കൾ ആരും ചെയ്യരുത്. പിതൃദുഃഖം അല്ല, പുത്രദുഃഖം, സോറി, പുത്രദുഃഖം എന്ന് പറയുന്ന അതുണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയൊരു ദുഃഖമാണ്. നമ്മൾ ജന്മം കൊടുത്ത മക്കൾ നമ്മളെ വേർപെട്ട് പോവാന്ന് പറയണത് അത്രയും വലിയൊരു ദുഃഖം വേറെ ഒന്നും ഈ ലോകത്തില്ല. നിങ്ങൾ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക മക്കളെ. പ്രശ്നങ്ങൾക്കൊക്കെ എന്ത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. അവൻ പോവുകയാണെങ്കിൽ പോട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഭാര്യ ഭർത്താക്കന്മാർ മക്കളുള്ള കല്യാണം കഴിച്ചിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആ ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണെങ്കിൽ ഒരാൾക്ക് മറ്റൊരാൾ വേണ്ടെന്ന് വെച്ചാൽ പോട്ടെ എന്ന് വെക്കണം. പോട്ടെ, ജീവിച്ചൂടെ? ദൈവം തന്ന ഒരായുസ്, എത്ര മനോഹരമായ ലോകം. ഇവിടെ ഒന്നുമല്ലെങ്കിലും കരയുന്നവൻ്റെ കണ്ണീരൊപ്പാനെങ്കിലും നിങ്ങളെക്കൊണ്ട് സാധിച്ചാൽ ഏ അത്രയും വലിയൊരു പുണ്യം വേറെ എന്തെങ്കിലും ഉണ്ടോ? എത്രയോ അശരണരൊക്കെ അങ്ങനെ ഭൂമിയിൽ നമ്മുടെ ചുറ്റുമൊക്കെ ജീവിക്കുന്നുണ്ട്. അവരിലേക്കൊന്നൊക്കെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ നമ്മൾക്ക് ഈ ആത്മഹത്യ ചെയ്യാനും തോന്നില്ല. ഒരിക്കൽ ഒരു ദിവസം ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു വാർഡിൽ ചെന്ന് നോക്കി വേദനയും വിഷമം അനുഭവിക്കുന്ന ആളുകൾ എന്തുമാത്രം അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ, പിന്നെ കാല് വയ്യാത്ത, കൈ വയ്യാത്ത, അങ്ങനെയുള്ള ജോലി എടുക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ഭൂമിയിലുള്ളപ്പോഴാണ് ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഏ ജീവിക്കാനാണെങ്കിൽ അപ്പനും അമ്മയും ഇഷ്ടം പോലെ സമ്പാദിച്ചിട്ട് വേണം. അതുകൂടാതെ നമുക്ക് കൊണ്ടൊരു നല്ല ജോലി, ഇത് സൗന്ദര്യമുണ്ട്, എല്ലാതും തികഞ്ഞ ഒരു കുട്ടി, എന്തിനിത് ചെയ്തേ?
ഇതുപോലെ ഒരുപാട് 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 പേര് പ്രേമത്തിൽ പെട്ടിങ്ങനെ വിഷമിച്ച് നടക്കുന്നവരുണ്ടാവും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ വരട്ടെ, ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മറ്റൊരാളെ എത്ര കണ്ട് സ്നേഹിച്ചാൽ മതിയാകും, എവിടെ നിർത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ആദ്യം അവനവനെ തന്നെ സ്നേഹിക്കുക. മറ്റുള്ളതൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളല്ലല്ലോ. നമ്മളെന്ന് പറയുന്നത് നമ്മൾ മാത്രമാണ്, അത് മറ്റൊരാളാണ്. ആ ആളെ നമുക്കിങ്ങനെ പിടിച്ച് വലിച്ച് കെട്ടി നമ്മുടേതാക്കാനൊന്നും പറ്റില്ല. നമ്മളെ അതുപോലെ മറ്റുള്ളവർക്കും പറ്റില്ലല്ലോ. നമ്മളിപ്പോൾ ഒരാളെ ആഗ്രഹിക്കുക, നമുക്ക് പറ്റുമോ ആ ആളുടെ ആഗ്രഹത്തിനൊപ്പം ആളുടെ ഒപ്പം തുള്ളാനായിട്ട്? പറ്റില്ല. അദ്ദേഹം വേറൊരാൾ, ഞാൻ നമ്മൾ വേറൊരാൾ. അപ്പോൾ ഇത് തമ്മിൽ കൂടിച്ചേരാൻ സാധിച്ചാൽ മാത്രം കൂടിച്ചേർന്നാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ വഴിക്ക് അതിനെ വിടൂ. ആത്മഹത്യ ഒന്നിനും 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 ഒരു പരിഹാരമല്ല. മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. ശരിക്കും പറഞ്ഞാൽ ജന്മം തന്ന അച്ഛനെയും അമ്മയെയും ഒരു കാരണവശാലും മരണത്തിൽ കൂടി മക്കളെ നിങ്ങൾ വേദനിപ്പിക്കരുത്. എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെ. ആത്മഹത്യ ചെയ്യാനുള്ളതല്ല കേട്ടോ. അച്ഛനെയും അമ്മേനെയും വേദനിപ്പിക്കാതെ മറ്റുള്ളവരെയും വേദനിപ്പിക്കാതെ എന്തിനാ ഇങ്ങനെ പത്രമാധ്യമങ്ങൾക്കൊക്കെ ഒരു വാർത്ത കൊടുത്ത് അന്തസ്സായിട്ട് ജീവിക്കുക. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അന്തസ്സായിട്ട് ജീവിക്കുക. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.